പം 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 പം. വലിയ കുഴപ്പമില്ല ഈ ഗെയിം. പുറകിലായിട്ട് പോണ എന്താണെന്നാവോ.
ഇത് ഇവിടെ ഉണ്ടോ? വലിയ കുഴപ്പമില്ലാത്ത ഗെയിമാണ് ഇത്. ഇത്തിരി സ്ലോയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ചെറിയ സെറ്റപ്പിലുള്ള ഫോണുകൾക്ക് ഈ ഗെയിം കുഴപ്പമില്ല. മൊബൈൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും ഈ ഗെയിം. അധികം നമ്മളുടെ കയ്യിൽ അധികം വലിയ രീതിയിലുള്ള വലിയ ഫോണൊന്നും ഇല്ലെങ്കിൽ കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗെയിമാണിത്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചെറിയ ഗെയിമുകളൊക്കെ ചെക്ക് ചെയ്യണമായിരുന്നു. നമുക്ക് പം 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 പം. ഇത് നമ്മൾ ക്ലാഷ് ഓഫ് ക്ലാൻ കളിക്കണ പോലെയൊക്കെ തന്നെയാണ്. നമ്മളൊരു ബേസൊക്കെ ഉണ്ടാവും, അവിടെ നമ്മുടെ ആളുകളും അപ്പുറത്തെ ടീമിലെ ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? വലിയ കുഴപ്പമൊന്നുമില്ല ഗെയിം. എനിക്കിതിന്റെ ലോജിക്കും കാര്യങ്ങളൊന്നും മനസ്സിലാകാനില്ല. എന്താണ് ഇവരുദ്ദേശിക്കണതെന്നൊന്നും ഒന്നും മനസ്സിലായിട്ടില്ല. വിക്ടറേ, ഇതിന്റെ ലോജിക്കൊന്നും പറഞ്ഞു തന്നായിരുന്നെങ്കിൽ. ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും ഈ ഗെയിം. ഇതിനിപ്പോൾ ഫോണിൽ കളിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഫോൺ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ഫോൺ മേടിച്ചിട്ട് കളിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമുക്ക് അത്യാവശ്യം വീട്ടിൽ നമ്മളിരുന്ന് കളിക്കുമ്പോൾ കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗെയിമാണിത്. ഇതിൽ നമ്മൾ അധികം ഗ്രാഫിക്സും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഉണ്ട്. ഇതിൽ പുറത്തുനിന്നുള്ളവരൊക്കെ ആയിട്ട് കളിക്കാമെന്ന് തോന്നുന്നു നമുക്ക്. ആദ്യമായിട്ട് ഓക്കെ.
ടുൻ, ടുൻ, ടുൻ. കുറച്ച് ഡ്രാമാറ്റിക് ഒക്കെയാണ്. Don't attack enemy heroes when you are in their direct attacking range. ഇത് ലോങ് റേഞ്ച് അറ്റാക്ക് ആയതുകൊണ്ട് ഒരു കോപ്പും മനസ്സിലാണുള്ളത് കണ്ടിട്ട്. ആരൊക്കെയാണ് മരിക്കണേ, ആരൊക്കെയാണ് ജീവനോടെ. കുറച്ച് പേരെ ചത്ത്. രക്ഷിച്ചോ? അതിന് ഞാൻ വല്ലതും പറഞ്ഞ? എനിക്ക് കോപ്പൊന്നും മനസ്സിലാവണമില്ല മനുഷ്യന്. ആരാണ് ചാവണേന്ന് ദൈവം തമ്പുരാനറിയാം. കാട്ടിക്കൂടിയൊക്കെ ഓടിപ്പോണ്ട്. ശരി, സമ്മതിച്ചേ. എന്നോടാണ് കളിക്കണേ. അയ്യോ, എൻ്റെ കൂടെയുള്ളവരൊക്കെ പോയാ. മാപ്പ്. ഓ, എൻ്റെ മുഖം കാരണം.
കുഴപ്പമൊന്നും മനസ്സിലാവണില്ല അധികമൊന്നും. ഇതിലൊരു ലോജിക്കില്ലാത്ത ഗെയിമാണ് ഇത് പണ്ടാറടങ്ങാനായിട്ട്. ഫോൺ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വരുന്നുണ്ട്. പുകയും മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ ഈ നിർത്തുന്നതിന് എനിക്കിത് നിങ്ങൾ കണ്ടിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് കളിച്ചു നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയും. ഇതിൽ സിമ്പിൾ ലോജിക്കാണ്. വെറുതെ നമ്മൾ ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഓരോ ലെവലിൽ ഇത് കഴിയും തോറും നമുക്ക് പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെ നമുക്ക് അൺലോക്ക് ചെയ്തെടുക്കാം. പിന്നെ ഈ സൈഡിൽ ഞാനിപ്പോൾ എൻ്റെ തലയുള്ള ഭാഗമില്ലേ, ഈ എൻ്റെ തല ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന തല കാരണം ആ സ്ഥലത്താണ് ശരിക്കും മാപ്പ് കാണിക്കേണ്ടിയിരുന്നത്. ഞാനവിടെ അതിന് പകരം കുറച്ച് മണ്ടത്തരം കാണിച്ച് അവിടെ കൊണ്ടുപോയി ഞാൻ എൻ്റെ ഇത് വെച്ച് തല വെച്ച്. എന്നാലും ഇനി ഏത് കഥാപാത്രത്തിനാണ് വേണ്ട വേണ്ട ഇങ്ങനെ ഓരോ ഓരോ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അൺലോക്കാക്കി ഓരോരോ സ്പെൽസും കാര്യങ്ങളൊക്കെ. ഇത് കുറച്ചുകൂടി നമ്മൾ അനിമേ കാണുന്ന പോലെയൊക്കെ ഉള്ളൊരു ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിർത്തോട്ടെ എന്തായാലും. ഇതിൽ കണ്ടത് ഇപ്പോൾ ഈ പുറത്തുനിന്നുള്ളവരെ കളിക്കേണ്ടത് കണ്ട ഈ ഇന്ത്യക്കാർ 5 പേര്, അപ്പുറത്തും ഇന്ത്യക്കാർ 5 പേരുണ്ട്. ഇതിലെന്താണ് ഇതിൻ്റെ ലോജിക്കും കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇതിൽ 5 പേര് 5 പേര് വെച്ച് നമുക്കിങ്ങനെ ഗെയിമിൽ കളിച്ചുകൊണ്ടിരിക്കാം. ഇത് എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ലോജിക്കും കാര്യമൊന്നും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ എന്നോടൊന്ന് പറയണം. ഓക്കെ. പം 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 പം.
ഞാനെന്തിനാണ് ആദ്യം ഓടിപ്പോയെന്നാവോ? ആ, എനിക്ക് ഈ സാധനം വൃത്തിയുടെ ചാവണമില്ല. ചാവ്. ആ, ഫോൺ സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. ഫോൺ സ്ലോ ആയി തുടങ്ങി, ഫോൺ ചൂടായി തുടങ്ങി. അയ്യോ. ഫോൺ സ്റ്റക്കായി, ഫോൺ സ്റ്റക്കായി. ആ, ഫോൺ സ്റ്റക്കായി, ഫോൺ സ്റ്റക്കായി.
ഒരു കോപ്പും മനസ്സിലാകണ്ട പണ്ടാറടങ്ങാനായിട്ട്. പണ്ടാറാണ്. Esto es. ആരെയൊക്കെയാണ് കൊല്ലണത് ദൈവം തമ്പുരാൻ. എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കണേ. എങ്ങനെയാണ് വിളിച്ചു പോണേ?
ഇത് എന്നാണ് കഴിയാൻ പോണേ? ആ, മനുഷ്യനെ ഭ്രാന്ത് പിടിക്കാൻ ഒന്നും മനസ്സിലാവണല്ലോ.
ഒരു ലോജിക്കും എനിക്ക് ഈ ഗെയിമിൽ തോന്നിയില്ല. ഞാനിത് നിർത്തുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു ഗെയിം നോക്കാം. ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. പക്ഷേ ഇത് ആരാരെയാണ് കൊല്ലണേന്നൊന്നും പറയാൻ പറ്റില്ല. ഗെയിമിൽ എവിടെയൊക്കെയാണ് കളി നിൽക്കണേന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആ വെളുത്ത പെണ്ണായിരുന്നു, പക്ഷേ എനിക്ക് എന്താണെന്ന് കഥ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും ഗെയിം ഇവിടെ സ്റ്റോപ്പ് ചെയ്യണേണ്. അടുത്തൊരു എളുപ്പമുള്ളൊരു ഗെയിമുമായിട്ട് ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫോണൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് രണ്ടാമത് ഒന്നും കൂടി വരും. ഈ ഗെയിം എല്ലാവർക്കും കളിക്കാവുന്നൊരു ഗെയിമാണ് കേട്ടോ. ഇത് സിമ്പിളാണ്, പവർഫുള്ളാണ്. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ 5 പേര് നമ്മളുടെ ടീമിലുണ്ടാവും. അവരുമായിട്ട് അപ്പുറത്തെ ടീമിൻ്റെ ഈ സാധനങ്ങൾ ബിൽഡിങ്ങൊക്കെ ഇടിച്ച് തകർക്കലാണ് ഇതിനായിട്ട് മെയിനായിട്ടുള്ള പണി. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതിലധികം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് വേറൊരു ക്യാരക്ടറിൻ്റെ കൂടി അൺലോക്ക് ആയിട്ടുണ്ട്. ഇതിനിങ്ങനെ ഓരോരോ ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ അൺലോക്ക് ആക്കി നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. കണ്ട, ഇതുപോലത്തെ പുതിയ ഇതിപ്പോൾ ഒരു ചൈനീസ് ലെവലിലുള്ള ഇതാണെന്ന് തോന്നുന്നത്. Play video, wifi will consume data. Okay, ഇതിലിങ്ങനെ നമുക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇത് ഈ ഗെയിം ഒരു 400 സംതിങ് ഉള്ള കേട്ടോ ഇതിൻ്റെ സൈസ്. മറ്റേ ഡേറ്റയൊന്നും ഇത് ഗെയിമിന് ആവശ്യമില്ല. ഒരു 500 MB താഴെയുള്ള ഗെയിമായതുകൊണ്ട് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ പറ്റും. പറഞ്ഞൂടാ, എല്ലാവർക്കും സിമ്പിളായിട്ടുള്ള ഗെയിമാണ്. അധികം കാര്യമായിട്ട് ഞാനിന്നിപ്പോൾ ഫോൺ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും ഈ കളി നിർത്തുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരു എൻജോയബിൾ ആയിട്ടുള്ള ഗെയിമായിരിക്കും എന്ന് തോന്നുന്നു. സിമ്പിളാണ് ഈ ഗെയിം, അധികം ലോജിക്കും കാര്യങ്ങളൊന്നും ഇതിൽ. ഇതിൽ ഓരോ ഗെയിമുകളും നമുക്കിങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനിങ്ങനെ അൺലോക്ക് ആക്കി എടുക്കാനുള്ള കഴിവുണ്ട്. കണ്ടേ, ഇതിൽ വൂക്കോങ് ഉണ്ടെന്ന് തോന്നണം. വൂക്കോങ് പോലത്തുള്ള ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓരോ ലെവലിലും ഓരോരോ ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ അൺലോക്ക് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ നിർത്തുകയാണ്. കഴിഞ്ഞിട്ട് ഫോൺ ചൂടാറി കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കാം.